Kasaragod പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായിയായ അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കൊലപാതകത്തിൽ മന്ത്രവാദിനിയായ യുവതി ഉൾപ്പെടെ 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പുളിക്കുന്ന് സ്വദേശിനി ജിന്നുമ്മ എന്ന ഷമീമ, ഇവരുടെ ഭർത്താവ് ഉബൈസ്, പൂച്ചക്കാട് സ്വദേശിനി അസ്നിഫ, മധൂർ സ്വദേശിനി ആയിഷ എന്നിവരാണ് അറസ്റ്റിലായത്. പൂച്ചക്കാട് ഫറൂഖിയ മസ്ജിദിനോടടുത്ത ബൈത്തുൽ റഹ്മയിലെ MC Abdul Gafoor ഹാജിയെ കഴിഞ്ഞ വർഷം ഏപ്രിൽ 14-നാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതൊരു സ്വാഭാവികമായ മരണമെന്ന് ഭാര്യയും മക്കളും ബന്ധുക്കളും കരുതിയിരുന്നു. അതോടെ അവർ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. തുടർന്ന് വീട്ടിൽ നിന്ന് 596 പവൻ സ്വർണം നഷ്ടമായെന്ന കാര്യം ബന്ധുക്കൾ മനസ്സിലാക്കിയതോടെയാണ് കൊലപാതകത്തിൻ്റെ ചുരുൾ അഴിയുന്നത്. സ്വർണം ഇരട്ടിച്ച് നൽകാമെന്ന് പറഞ്ഞ് അബ്ദുൽ ഗഫൂറിൻ്റെ വീട്ടിൽ വെച്ച് പ്രതികൾ മന്ത്രവാദം നടത്തിയിരുന്നു. 596 പവൻ സ്വർണം എടുത്ത് മുന്നിൽ വെച്ചായിരുന്നു അവർ മന്ത്രവാദം നടത്തിയത്. എന്നാൽ ഈ സ്വർണം തിരിച്ചു നൽകേണ്ടി വരുമെന്ന കാര്യം ഓർത്തപ്പോൾ കൊലപാതകം നടത്താൻ ഇവർ തീരുമാനിക്കുകയായിരുന്നു. ഈ സമയം വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് വീട്ടിലെത്തിയ കുടുംബാംഗങ്ങൾ കരുതിയത് ഇത് ഒരു സ്വാഭാവിക മരണം എന്നാണ്. എന്നാൽ സ്വർണം നഷ്ടമായത് മനസ്സിലാക്കിയതോടെ മരണത്തിൽ സംശയം തോന്നിയ അബ്ദുൽ ഗഫൂറിൻ്റെ മകൻ അഹമ്മദ് മസൂമിൽ ബേക്കൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മന്ത്രവാദം നടത്തിവരുന്ന യുവതിക്കെതിരെ നാട്ടുകാരും കർമ്മസമിതിയും ചില ആരോപണങ്ങളും ഉയർത്തിയിരുന്നു. തുടർന്ന് പോലീസ് ഇവരെ വിശദമായി ചോദ്യം ചെയ്തു. യുവതിയുമായി ബന്ധമുള്ള ചിലരുടെ അക്കൗണ്ടിലേക്ക് കൂടുതൽ പണം എത്തിയതാണ് പോലീസിന് കൂടുതൽ സംശയത്തിന് ഇടവരുത്തിയത്. അടുത്ത ബന്ധത്തിലുള്ള സ്ത്രീകളുടെ പക്കൽ നിന്നുമാണ് ഈ മന്ത്രവാദം നടത്താൻ വേണ്ടി 600ഓളം പവൻ സ്വർണ്ണാഭരണങ്ങൾ അബ്ദുൽ ഗഫൂർ ഹാജി വാങ്ങിയത്. ആ 3 കോടി രൂപയോളം വില വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് മന്ത്രവാദത്തിൻ്റെ പേരിൽ ജിന്നുമ്മയുടെ സംഘം തട്ടിയെടുത്തത്. 12 പവനും 19 പവനും ഉൾപ്പെടെ പലരിൽ നിന്നും പല അളവുകളിലാണ് ഗഫൂർ ഹാജി ഇങ്ങനെ സ്വർണം വായ്പയായി വാങ്ങിയിരുന്നത്. സാമ്പത്തികമായി വളരെ ഉയർന്ന നിലയിലുള്ള ഗഫൂർ ഹാജി എന്തിനാണ് ഇത്രയും സ്വർണം വായ്പ വാങ്ങിയെന്ന സംശയമാണ് കേസ് അന്വേഷണത്തിന് കാരണമായത്. മന്ത്രവാദിയായ ജിന്നുമ്മ എന്ന ഷമീമയെ ചുറ്റിപ്പറ്റിയായിരുന്നു ഗഫൂർ ഹാജിയുടെ മരണത്തിൽ ആരോപണങ്ങൾ ഉയർന്നിരുന്നത്. ഒടുവിൽ മാസങ്ങൾ നീണ്ട അന്വേഷണങ്ങൾക്ക് ശേഷം കൃത്യമായ തെളിവുകൾ സഹിതമാണ് പോലീസ് ജിന്നുമ്മ അടക്കമുള്ള പ്രതികളെ പിടികൂടിയത്. ആഭിചാര ക്രിയകളുടെ പേരിൽ സ്വർണം കൈക്കലാക്കിയ സംഘം ഗഫൂർ ഹാജിയെ തലയിൽ പ്രത്യേകതരം വസ്ത്രം ധരിപ്പിച്ച ശേഷം തല ഭിത്തിയിൽ ഇടിപ്പിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഗഫൂർ ഹാജിയും പ്രതികളും തമ്മിൽ നടത്തിയ ചില വാട്സപ്പ് ചാറ്റുകളുടെ വിവരങ്ങൾ പോലീസ് സംഘം അന്വേഷണത്തിന്റെ ഭാഗമായി ശേഖരിച്ചിരുന്നു. ഈ അന്വേഷണത്തിൽ ജിന്നുമ്മ നേരത്തെ 10 ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും ഗഫൂർ ഹാജിയിൽ നിന്നും കൈക്കലാക്കിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ആഭിചാരത്തിന്റെ പേരിൽ സ്വർണം കൈക്കലാക്കി ഗഫൂർ ഹാജിയെ വകവരുത്തിയതാണെന്ന സംശയവും അതോടെ ബലപ്പെടുകയായിരുന്നു. സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ളവരെയാണ് ജിന്നുമ്മയും സംഘവും തട്ടിപ്പിനായി ലക്ഷ്യമിട്ടിരുന്നത്.
സമ്പന്നരുടെ വിവരങ്ങൾ ആദ്യം തന്നെ ഇവർ ശേഖരിക്കും. കുടുംബ പശ്ചാത്തലം അടക്കമുള്ള സകല വിവരങ്ങളും അതിലുണ്ടാകും. ശേഷം ജിന്നുമ്മയുടെ സവിശേഷമായ അത്ഭുത കഴിവുകൾ അവരെ അറിയിക്കും. ഈ സമ്പന്നരുടെ വീടുകളിലെത്തി മന്ത്രവാദിനിയായ ജിന്നുമ്മയാണ് തങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാക്കിയതെന്ന് സംഘത്തിലെ ചിലരൊക്കെ സാക്ഷ്യം പറയും. കാസർഗോഡ് ജില്ലയിലെ ഒട്ടേറെ പണക്കാരുടെ വീടുകളിൽ ഈ സംഘം ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് നൽകുന്ന സൂചന. സ്വർണ്ണ നിറമുള്ള ഒരു കടലാസിൽ അറബി മന്ത്രം എഴുതിയുള്ള തകിടിന് 55,000 രൂപയാണ് മന്ത്രവാദിനിയായ ജിന്നുമ്മ ഈടാക്കുന്നത്. അതിനു പുറമെ കൂടോത്രം കുഴിച്ചെടുക്കലും തകിട് കുഴിച്ചിടലുമെല്ലാം ഇതിൽ പെടുന്നുണ്ട്. അർദ്ധരാത്രിയിലാണ് ഇതെല്ലാം ഇവർ നടത്തുന്നത്. ഈ മന്ത്രവാദത്തിന് ശേഷം ജിന്നുമ്മ പാത്തൂട്ടിയായി ഉറഞ്ഞ് തുള്ളുകയും ചെയ്യും. മലയാളം സംസാരിക്കുന്ന കർണാടകക്കാരിയാണ് പാത്തൂട്ടിയെന്നും പാത്തൂട്ടിയുടെ ആത്മാവാണ് ജിന്നുമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ചിരിക്കുന്നതെന്നും ഇവർ വിശ്വസിപ്പിക്കും. ഇങ്ങനെ പാത്തൂട്ടിയായി ഉറഞ്ഞു തുള്ളുന്ന ജിന്നുമ്മ അവസാനത്തെ പരിഹാരക്രിയകൾ നിർദ്ദേശിക്കും. മന്ത്രവാദത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളും അവസാനിക്കുമ്പോഴേക്കും സ്വർണമെല്ലാം പ്രതികൾ കൈക്കലാക്കി കഴിഞ്ഞിരിക്കും. ഇങ്ങനെ തട്ടിപ്പിനിരയാകുന്നവരെല്ലാം സമ്പന്നരും സമൂഹത്തിൽ അറിയപ്പെടുന്നവരും ആയതിനാൽ ആരും പരാതിയൊന്നും നൽകില്ല എന്നതായിരുന്നു പ്രതികളുടെ ആത്മവിശ്വാസവും. വർഷങ്ങൾക്ക് മുമ്പ് തീരപ്രദേശത്തെ ഒരു പ്രവാസിയെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ആഭരണങ്ങളും പണവും തട്ടിയെടുത്ത കേസിൽ 14 ദിവസം ഈ ജിന്നുമ്മ എന്ന യുവതി ജയിലിൽ കിടന്നിരുന്നു. അന്ന് ഒപ്പമുണ്ടായിരുന്നവരാണ് ഇപ്പോഴത്തെ ആത്മീയ തട്ടിപ്പ് സംഘത്തിലുള്ളതെന്നും പോലീസ് പറയുന്നു. ജിന്നുമ്മ, കള്ള തങ്ങന്മാർ, രോഗശമനം തുടങ്ങിയ നിരവധി തട്ടിപ്പുകാർ മലബാർ മേഖലയിൽ വ്യാപകമാണ്. സാമാന്യ വിവരം കുറഞ്ഞ വിദ്യാഭ്യാസമില്ലാത്ത ജനങ്ങളെ ഇവർ തട്ടിപ്പിന് ഇരയാക്കുകയാണ്. സ്വന്തം കുടുംബക്കാരാണ് ശത്രുവെന്നും അവർ കൂടോത്രം ചെയ്തു എന്നും പറഞ്ഞിവരെ എളുപ്പത്തിൽ പറ്റിക്കാനും ഈ ജിന്നുമ്മകൾക്ക് കഴിയുന്നുണ്ട്. രോഗികളെ വെള്ളം ഊതിക്കൊടുത്ത് ക്യാൻസർ മുതൽ വന്ധ്യത വരെ മാറ്റുന്ന വ്യാജ ചികിത്സകളും മലബാർ ഭാഗത്ത് നടക്കുന്നുണ്ട്. വെള്ളമൂതി അസുഖം മാറ്റാൻ കഴിയില്ലെന്നും മന്ത്രവാദത്തിലൂടെ സ്വർണം ഇരട്ടിപ്പിക്കാൻ കഴിയില്ലെന്നുമുള്ള സാമാന്യ ബോധം പോലും ഇല്ലാത്തവർ ഇനിയും ഇത്തരം ജിന്നുമ്മമാരുടെ കെണികളിൽ വീണുകൊണ്ടേയിരിക്കും.